ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിനുള്ള ദക്ഷിണാഫ്രിക്കൻ ടീം പ്രഖ്യാപിക്കപ്പെട്ടതോടെ I P എല്ലിൽ കളിക്കുന്ന ദക്ഷിണാഫ്രിക്കൻ താരങ്ങൾ ടീമുകൾക്കൊപ്പം തുടരില്ലേ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എട്ട് I P L താരങ്ങളാണ് Cricket South Africa പ്രഖ്യാപിച്ച ടീമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ജൂൺ പതിനൊന്നിന് ലണ്ടനിലെ ലോർഡ്സ് മൈതാനത്ത് വെച്ചാണ് ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ മത്സരം നടക്കുന്നത്. ടീമിലെ പ്രധാന താരങ്ങളിൽ പലരും ഇപ്പോൾ I P L കളിക്കുന്നത് തുടർന്നാൽ ദക്ഷിണാഫ്രിക്കയുടെ ഫൈനലിലേക്കുള്ള തയ്യാറെടുപ്പുകളെ അത് ബാധിച്ചേക്കും. ദക്ഷിണാഫ്രിക്കൻ താരങ്ങൾ I P എല്ലിൽ തുടരില്ലെന്ന് തീരുമാനിച്ചാൽ ഏറ്റവും അധികം പണി കിട്ടുന്നത് മുംബൈ ഇന്ത്യൻസിനാണ്. റയാൻ റിക്കൽട്ടൺ, കോർബിൻ ബോഷ് എന്നീ രണ്ട് താരങ്ങളാണ് മുംബൈ ഇന്ത്യൻസിൽ നിന്ന് ഈ ടീമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പഞ്ചാബ് കിങ്സ് താരം മാർക്കോ യാൻസൻ, ബംഗളൂരു താരം ലുങ്കി എങ്കിഡി, ഗുജറാത്ത് താരം കഗിസോ റബാഡ, ഡൽഹിയുടെ ട്രിസ്റ്റൻ സ്റ്റബ്സ്, സൺറൈസേഴ്സ് താരം വിയാൻ മുൾഡർ എന്നിവരാണ് ദക്ഷിണാഫ്രിക്കൻ ടീമിൽ സ്ഥാനം കണ്ടെത്തിയ മറ്റു താരങ്ങൾ. Ryan Rickelton Mumbai Indians top ഓർഡറിൽ നിർണായകമായ പ്രകടനം കാഴ്ചവെക്കുന്ന താരമാണ്. ബംഗളൂരുവിനെ സംബന്ധിച്ച് മറ്റ് വിദേശ താരങ്ങളുടെ എല്ലാം കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷങ്ങളെ തുടർന്ന് I P L കുറച്ച് ദിവസങ്ങൾ നിർത്തിവെച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധികൾക്ക് കാരണം. മെയ് ഇരുപത്തഞ്ചിന് അവസാനിക്കേണ്ട I P L June മൂന്ന് വരെ നീണ്ടതോടെ ഇന്റർനാഷണൽ ഷെഡ്യൂളുമായി ക്ലാഷ് വരികയായിരുന്നു. മെയ് മുപ്പത്തൊന്നിന് ഇംഗ്ലണ്ടിലെ അരുണ്ടലിൽ ഒത്തുചേരാനാണ് ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ പ്ലാൻ. ജൂൺ മൂന്ന് മുതൽ ആറ് വരെ സിംബാബ്വെക്കെതിരെ ഒരു വാമപ്പ് മത്സരം കളിക്കാനും ദക്ഷിണാഫ്രിക്ക തീരുമാനിച്ചിട്ടുണ്ട്. ഈ മത്സരം പൂർത്തിയാക്കിയതിനു ശേഷം ജൂൺ ഏഴിന് പ്രോട്ടിയാസ് ടീം ലണ്ടനിലേക്ക് തിരിക്കും. വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലുള്ള ടീമിൽ ഉൾപ്പെട്ട I P L താരങ്ങളിൽ വിയാൻ മുൾഡർ കളിക്കുന്ന സൺറൈസേഴ്സ് മാത്രമാണ് പ്ലേ ഓഫ് കാണാതെ പുറത്തായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ താരത്തിന് പെട്ടെന്ന് തന്നെ ഫൈനലിലുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങാം. എന്നാൽ മറ്റു താരങ്ങളിൽ പലരും കളിക്കുന്ന I P L ടീമുകൾ പ്ലേ ഓഫിലെത്താനുള്ള സാധ്യത ഏറെയാണ്. മെയ് മുപ്പത്തൊന്നിന് ദക്ഷിണാഫ്രിക്കൻ ടീമിനൊപ്പം ചേരണമെന്നതിനാൽ ഇവർ ടൂർണമെന്റ് പൂർത്തിയാക്കുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. ലോർഡ്സിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് ടീമിനെ തിരഞ്ഞെടുത്തതെന്നും പതിനെട്ട് മാസമായി മികച്ചൊരു ടീമിനെ കെട്ടിപ്പടുക്കാൻ തങ്ങൾ കഠിനാധ്വാനം ചെയ്തുവെന്നും ദക്ഷിണാഫ്രിക്കൻ പരിശീലകൻ ഷുക്രി കോൺറാഡ് പറഞ്ഞു. ടെമ്പ ബൗമയുടെ നേതൃത്വത്തിലാണ് ദക്ഷിണാഫ്രിക്ക തങ്ങളുടെ ആദ്യ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് ഇറങ്ങുന്നത്. Tony de Zorzi, Ryan Rickelton, Aiden Markram എന്നിവരാണ് ടോപ്പ് ഓർഡറിൽ ദക്ഷിണാഫ്രിക്കക്കായി കളിക്കുക. Tristan Stubbs, David Bedingham, Bavuma എന്നിവർ മധ്യനിരയിലെത്തും. കെയിൽ വെറൈൻ വിക്കറ്റ് കീപ്പറായും കളിക്കും. ഓൾറൗണ്ടർമാരായി ടീമിലുള്ളത് വിയാൻ മുൾഡറും മാർക്കോ യാൻസനുമാണ്. മുൾഡർ, യാൻസൺ എന്നിവരെ കൂടാതെ Kagiso Rabada, Ngidi, Dane Paterson, Corbin Bosch എന്നിവരാണ് പേസ് ബോളിംഗ് നിരയിലുള്ളത്. കേശവ് മഹാരാജ്, സെനുറാൻ മുത്തുസാമി എന്നിവരാണ് ടീമിലെ സ്പിന്നർമാർ. പാകിസ്ഥാനെതിരെ നടന്ന പരമ്പരയിലെ ടീമിൽ നിന്ന് രണ്ട് മാറ്റങ്ങൾ മാത്രമാണ് ദക്ഷിണാഫ്രിക്ക ഇത്തവണ വരുത്തിയിരിക്കുന്നത്. യുവതാരം ക്വാന മഫാക്കയെ ഒഴിവാക്കി എൻഗിഡിയെ ടീമിലെടുത്തു. ടോപ്പ് ഓർഡർ ബാറ്റർ മാത്യു ബ്രീറ്റ്സ്കയും പുറത്തായി.
ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കാലയളവിൽ കളിച്ച പന്ത്രണ്ട് മത്സരങ്ങളിൽ എട്ടെണ്ണമാണ് ദക്ഷിണാഫ്രിക്ക വിജയിച്ചത്. ഒരു മത്സരം സമനിലയിൽ അവസാനിക്കുകയും ചെയ്തു. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയുടെ എതിരാളികളായ ഓസ്ട്രേലിയ കഴിഞ്ഞ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ കിരീട ജേതാക്കളാണ്.